കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ പെരിങ്ങോട് ശങ്കരനാരായണൻ. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. മകീര നക്ഷത്രം. മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ ഭാഗം അത് കഴിഞ്ഞു. ആദ്യ ഭാഗം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ മുപ്പത് നാഴിക. അപ്പോൾ മകീര നക്ഷത്രത്തിൻ്റെ ഒരു പ്രത്യേകത, ചില നക്ഷത്രങ്ങൾക്ക് ഉണ്ടാവും രണ്ട് രാശികളിൽ കൂടിയാണ് ഒരു നക്ഷത്രം ഉണ്ടാവുക. അപ്പോൾ മിഥുനം നക്ഷ മിഥുനമാസം എന്ന് പറഞ്ഞിരിക്കുന്ന മാസത്തിൽ, അതായത് ഈ മകീര നക്ഷത്രത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം മിഥുനക്കൂറിലാവും. മകീര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പകുതി അത് ഇടവക്കൂറിലാവും. ഒരു നക്ഷത്രത്തിൻ്റെ തന്നെ രണ്ട് ഭാഗങ്ങൾ, പകുതി ഭാഗം ഇടവക്കൂറിലും പിന്നത്തെ പകുതി ഭാഗം മിഥുനക്കൂറിലുമാണ്. മിഥുനക്കൂറിനാണ് മകീര നക്ഷത്രത്തിന് കൂടുതൽ പ്രാധാന്യം. ഇടവക്കൂറിലെ വ്യാഴത്തിൻ്റെയൊക്കെ കാര്യങ്ങളോ നേട്ടങ്ങളൊക്കെ പലരും പ്രതിപാദിക്കാം. പക്ഷേ മിഥുനക്കൂറിൽ അതല്ല സ്ഥിതി. വിദ്യാപരമായ കാര്യങ്ങൾ, ബുദ്ധിപരമായ കാര്യങ്ങൾ, ഇതെല്ലാം മിഥുനത്തിനാണ് അതിൻ്റെ ശക്തി. അപ്പോൾ മകീര നക്ഷത്രത്തിൻ്റെ രണ്ടാമത്തെ പകുതി മിഥുനക്കൂറിലാണ്. അപ്പോൾ മിഥുനത്തിൽ ആ ചന്ദ്രനും ബുധൻ്റെ രാശിയും, അതെല്ലാം ബുധൻ ഉണ്ടെങ്കിൽ ബുധൻ ബുധൻ്റെ രാശിയെങ്കിലും ബന്ധിക്കുന്നു. അത് വളരെയധികം നല്ലതാണ്. ബുദ്ധിശക്തി കൂടിക്കൂടി വരും അവർക്കെല്ലാം. പരീക്ഷാദികളിൽ സമുന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയും. പുണ്യദേവാലയങ്ങൾ സന്ദർശിക്കും. താൻ വളരെ കാലമായിട്ട് അതിൻ്റെ സൂത്രം മനസ്സിലാക്കാത്ത ആ കാര്യങ്ങൾക്ക് അതൊക്കെ തനിയെ മനസ്സിലായിട്ട് വരും. അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എങ്ങനെയും കുറച്ച് ധനം കൂട്ടി ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ് മിഥുനക്കൂറിലുള്ള മകീര നക്ഷത്രക്കാർ. അവർക്ക് ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുന്നതാണ്. കുട്ടികൾക്കുണ്ടാകുന്ന നിസ്സാര അസുഖങ്ങളൊക്കെ പരിപൂർണമായി മാറുന്നതാണ്.
അതായത് രാജാക്കന്മാരുടേന്നാണ് പണ്ട് പറഞ്ഞിരിക്കുന്നത് രാജപ്രമാണം. അതപ്പം അങ്ങനെയല്ല, രാഷ്ട്രീയ നേതാക്കളുടെയോ അല്ലെങ്കിൽ മന്ത്രിമാരുടെയോ പ്രത്യേക താല്പര്യമനുസരിച്ച് ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റിയ അവസരമാണ്. പ്രമാണങ്ങളിൽ ഒപ്പുവെക്കുന്ന ഒരു കാലഘട്ടമാണ്. ഉത്സവാഘോഷങ്ങൾ ധാരാളമായിട്ട് കാണാൻ സൗകര്യം കിട്ടുന്ന ഒരു കാലഘട്ടമാണ് മകീര നക്ഷത്രക്കാർക്ക്. അതായത് രണ്ടാമത്തെ പകുതി മിഥുനക്കൂറ്. അപ്പോൾ എന്ത് തന്നെയായാലും മകയിരം നക്ഷത്രത്തിൻ്റെ ഈ രണ്ടാം പകുതി വളരെയധികം ശോഭനമാകുന്നു. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ അവർക്ക് നല്ല പ്രകടനം അവരുടെ പരീക്ഷാദികളിൽ കാഴ്ചവെക്കാൻ കഴിയുന്നതാണ്. അന്യരുടെ വാക്കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെടും എന്നാണ് പറയേണ്ടത്. അത് അന്ധവിശ്വാസങ്ങളുടെ പറ്റിയിട്ടൊരു വിവരമുണ്ടായ മനസ്സ് വളരെ വെറുതെ ഇരിക്കുമ്പോൾ തന്നെ അതിനെപ്പറ്റി ആലോചിക്കാം. എന്തായാലും അന്ധവിശ്വാസങ്ങളിൽ അധികം നല്ലതല്ല. അതിന് എന്തായാലും ചിലവരെ അതിനടിമപ്പെടും. പിന്നെ പലരുടെയും വാക്കോ അല്ലെങ്കിൽ അവരുടെ എഴുത്തുകളോ മാനിച്ച് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് മിഥുനക്കൂറുകാർ. കാരണം എന്താണെങ്കിൽ മിഥുനക്കൂറുകാർക്ക് അവർ ചില പരസ്യങ്ങളൊക്കെ കണ്ട് അതിലൊക്കെ ഭ്രമിക്കുക, അത് പറയുന്നത് ശരിയാവും ധരിക്കുക, അതുകൊണ്ട് കുറച്ച് ലാഭം ഉണ്ടാക്കാമെന്നുള്ള വിചാരിച്ച് അവരൊക്കെ പ്രവർത്തനം അതുമാതിരി തന്നെ പേപ്പറിൽ കൊടുക്കുന്ന പരസ്യമായാലും മറ്റുള്ള മാധ്യമങ്ങളിൽ കൂടി അറിയുന്ന വിഷയങ്ങളായാലും അവരൊന്നും കള്ളത്തരം ചെയ്യില്ല, അവർക്കല്ല നമുക്കാണ് ഈ ലാഭം ഉണ്ടാക്കി തരുന്നത് എന്നുള്ള തരത്തിലാണ് അവരുടെയൊക്കെ സംസാരം. എന്തായാലും അതിലേക്കൊന്നും കൂടുതൽ പോവാതെ നമ്മൾ നല്ല ഉറപ്പുള്ള ചില കരാർ വ്യവസ്ഥകളൊക്കെ ചേർന്ന് നല്ല ബാങ്കുകൾ, വിശ്വസ്തരായ ബാങ്ക്, വിശ്വസ്തമായ ബാങ്കുകളെല്ലാം പണം നിക്ഷേപിച്ച് ജീവിക്കുകയാണ് നല്ലത്. കാരണം മറ്റുള്ളതിനൊന്നും ഒരു ഉറപ്പില്ല, അത് പലർക്കും അബദ്ധം പറ്റുന്നതാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെ മിഥുനക്കൂറുകാരുടെ ആ ബുദ്ധിശക്തി, അതായത് മിഥുനക്കൂറിന് നല്ല വിദ്യാമാതുലകാരകവും ബുധാന, ബുധൻ്റെ പ്രധാനം ബുദ്ധിശക്തി കൂട്ടുക അതാണ്, അല്ലെങ്കിൽ വിദ്യാഭ്യാസങ്ങൾ വളരെയധികം കൂടുക, അതൊക്കെയാണ് ബുധൻ്റെ പോർട്ട്ഫോളിയോ, അതാണ് അവരുടെ. അതുകൊണ്ട് മിഥുനക്കൂറുകാർക്ക് കൂടുതൽ ശ്രദ്ധിച്ച് പഠിക്കാനുള്ള സാഹചര്യം വന്നു ചേരും. അവർ അതിന് ശ്രമിക്കണം. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാവും. ഒരുമിച്ച് ചിലവർക്കൊക്കെ ഒരു കൂട്ട് കൂട്ട് കിട്ടും. അപ്പോൾ ചിലതും പഠിക്കേണ്ട സന്ദർഭത്തിൽ ഇരു കൂട്ടരും കൂടി ആലോചിച്ചിട്ട് നമ്മളൊക്കെ ജോയിൻറ്റ് സ്റ്റഡി എന്നൊക്കെ പറയും, അതൊക്കെ നടത്തി കഴിഞ്ഞാൽ വളരെയധികം നന്നായിരിക്കും അവരുടെ പരീക്ഷയിലെ ആ വിജയസ്ഥിതി. ആ വിജയത്തിൻ്റെ ആ ലെവൽ തന്നെ വളരെയധികം കൂടിയിരിക്കും. അത്ഭുതകരവണ്ണം അതിൽ നിന്ന് രക്ഷപ്പെടാനും കഴിയും. കാരണം പരീക്ഷയ്ക്ക് തോൽക്കലല്ല, പരീക്ഷയ്ക്ക് സമുന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയുന്നതാണ്. ഇവർക്കാണെങ്കിൽ രാഷ്ട്രീയമായ കാര്യങ്ങളിൽ സമുന്നത വിജയം കരസ്ഥമാക്കാൻ കഴിയും. അന്യരുടെ വാക്കുകേട്ട് അബദ്ധത്തിൽ ചെന്ന് ചേരാതിരിക്കാൻ ഇവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
വാഹനം, വൈദ്യുതി, വാതകം, രാസപദാർത്ഥങ്ങൾ ഇതെല്ലാം വളരെയധികം പിന്നെ രാസവസ്തുക്കൾ ഇതെല്ലാം കൈകാര്യം ചെയ്യുമ്പോൾ, വാഹനം ഓടിക്കുമ്പോൾ അത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടതാണ്. അതല്ലെങ്കിൽ ദോഷം വന്നാൽ നമ്മൾ വിചാരിച്ച പോലെയല്ല, നിസ്സാരമായ അതല്ല ഗൗരവമായ കാര്യങ്ങൾ തന്നെ ഉണ്ടായേക്കാം. അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈശ്വര പ്രാർത്ഥനയൊക്കെ നടത്തി വളരെ ശ്രദ്ധയോടുകൂടി ഈ കാര്യങ്ങൾ നോക്കി നടത്തുക. ഇപ്പം മിഥുനക്കൂറുള്ളവർക്ക് പ്രത്യേകം അവനവൻ്റെ പഠനത്തിൻ്റെ കാര്യം, ജോലിയുടെ കാര്യം, കുടുംബകാര്യം, ദാമ്പത്യം, എല്ലാ കാര്യങ്ങളും അവർക്ക് സ്വന്തമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ടാവും. എങ്കിൽ കൂടി ഒന്നും കൂടി ശ്രദ്ധിച്ചു പോയാൽ എല്ലാവിധ കാര്യങ്ങളും നന്നായിട്ട് വരും. ഭാവി ഭാസുരമാകാൻ വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ സാഹസ കാര്യങ്ങൾക്കും ഇവർ തയ്യാറാവും. സാഹസ കാര്യങ്ങളെന്ന് വെച്ചാൽ പലരും ഇപ്പോൾ ഈ ഹിമാലയം പോലെയുള്ള പർവ്വതങ്ങളൊക്കെ കയറ്റി അങ്ങനെയൊക്കെ സാഹസമായിട്ട് തോന്നാം. പല മാജിക്കാരൊക്കെ പലതും ചെയ്യുമ്പോൾ നമുക്കത് സാഹസമായിട്ട് തോന്നാം. എന്തായാലും പല സാഹസ കാര്യങ്ങൾക്കും ഇവർ പ്രവർത്തിക്കാൻ കഴിയും. അതിൽ തന്നെ അവർക്ക് സമുന്നത വിജയം കരസ്ഥമാക്കാനും കഴിയും. അതുകൊണ്ട് എല്ലാം ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളവരാണ് ഈ മിഥുനം രാശിക്കാർ. മിഥുനത്തിൻ്റെ അധിപതി ബുധനാണ്, ഞാൻ പറഞ്ഞു. വിദ്യാമാതുലകാരകോ ബുധ എന്നാണ് പ്രമാണം. അപ്പോൾ വിദ്യാഭ്യാസം കുറച്ച് കമ്മിയുണ്ടെന്ന് തോന്നിയാലും ആ ബുധൻ്റെ ക്ഷേത്രങ്ങളിൽ ആ അവതാര വിഷ്ണുവായിട്ടും പറയാറുണ്ട് ഈ ബുധനെ പറ്റിയിട്ട്. കാരണം പ്രധാനമായിട്ട് അവതാരം ഭഗവാൻ വിഷ്ണു നടത്തിയാലും മറ്റവതാരങ്ങളെല്ലാം നടത്തുന്നത് ഈ മിഥുനത്തിന് ശക്തിയുള്ള സ്ഥലത്താണ്. അവർക്ക് കഴിയാൻ പറ്റും അത്. മറ്റുള്ളവർക്കത് അത്ര പറ്റില്ല. പക്ഷെ മിഥുനക്കൂറുകാർക്ക് ആ ശരിക്കും അപ്പോൾ ഇത് മിഥുനക്കൂറിന് ഉള്ള ചില ദേവതകളോ അല്ലെങ്കിൽ ദേവന്മാരോ ഉണ്ട്. അപ്പോൾ ആ ദേവന്മാരെ വിചാരിച്ചാൽ കൂടുതൽ നമുക്ക് മെച്ചങ്ങൾ കിട്ടുന്നതാണ്. വൈഷ്ണവമായ ചിന്തകളും വരുന്നുണ്ട് മിഥുനത്തിൽ. ഇപ്പോൾ ശ്രീകൃഷ്ണൻ അല്ലെങ്കിൽ ശ്രീരാമൻ അവതാരങ്ങൾ, ദശാവതാരങ്ങളെ പറ്റി ചിന്തിക്കുമ്പോൾ അതൊക്കെ മിഥുനത്തെ കൊണ്ട് ചിന്തിക്കണമെന്നാണ്. അപ്പോൾ ആ മിഥുനം രാശി നന്നായ ആൾക്കാർക്ക് ഈ വക ഈശ്വരവിശ്വാസങ്ങൾ നന്നായി നടത്താനുള്ള സാഹചര്യം ഉണ്ടാവും. അവർ അതിന് ശ്രമിക്കണം. അന്യരുടെ വാക്കേട്ട് അബദ്ധത്തിൽ ഞാൻ ചാടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഗുരുഭൂതന്മാരെ എല്ലാം എല്ലാവരും വന്ദിക്കുക. അങ്ങനെ നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത് അവരുടെ ആ കഴിവും ആ സമ്പാദനത്തിൻ്റെ കഴിവും വിദ്യാഭ്യാസത്തിൻ്റെ കഴിവും ആ പ്രസൻസ് ഓഫ് മൈൻഡിൻ്റെ കഴിവും അതെല്ലാം കാണിച്ചു തന്ന് മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്താൻ തക്കവണ്ണം കഴിവുള്ളവരാണത്രേ മിഥുനക്കൂറിലെ MAKAYIRAM നക്ഷത്രക്കാർ. മകീരത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം, അതായത് മൂന്നാം പാദവും നാലാം പാദവും, മകീരത്തിൻ്റെ മൂന്നും നാലും പാദങ്ങൾ ഈ വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് വളരെയധികം മെച്ചപ്പെടും എന്നും കൂടി ഞാൻ പറയട്ടെ. വ്യാഴം മേടത്തിൽ നിന്ന് ഇടവത്തിലേക്ക് വന്നാൽ ആദ്യത്തെ പാദത്തിലല്ല, ആദ്യത്തെ പകുതിയിലല്ല, രണ്ടാം പകുതിയിലുള്ളവർക്ക് എന്തൊക്കെയോ ചില പ്രത്യേകതകളുണ്ടാവും. അവർക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. ആദ്യത്തെ ആ പകുതി ഭാഗത്തെക്കാളും കൂടുതൽ നല്ലതാണ് രണ്ടാം പാദമെന്ന് പറയട്ടെ. അതാണ് മകയിരം നക്ഷത്രക്കാരുടെ പ്രത്യേകത. അവർ വിചാരിച്ച കാര്യങ്ങളെല്ലാം ഈശ്വരാധീനം കൊണ്ട് നേരെയാവും. ഈശ്വരഭക്തന്മാരായിട്ട് മാറും. അത്യാവശ്യം ക്ഷേത്ര ദർശനമൊക്കെ നടത്തും. പ്രഭാഷണങ്ങളോ അല്ല ആധ്യാത്മിക പ്രഭാഷണങ്ങളൊക്കെ ശ്രദ്ധിക്കും. അവർക്കിഷ്ടപ്പെട്ട കലാപരിപാടികൾ, ചിലർക്ക് കഥകളിയാണെങ്കിൽ അത്, നൃത്തമാണെങ്കിൽ അത്, സംഗീത കച്ചേരിയാണെങ്കിൽ അത്, അങ്ങനത്തെ നല്ല നല്ല കാര്യങ്ങൾ അവർക്ക് കാണാൻ കഴിയും. അതിലൊക്കെ ആ ഒരു പ്രത്യേക രസം അതിൽ കൂടി കൂടി വന്നാൽ അവർ ആ വിഷയങ്ങൾ കൂടി കടന്നു പോകും. അങ്ങനെ വളരെ നല്ല പൗരന്മാരായിട്ട് വരാൻ അവർക്ക് കഴിയുന്നതാണ്. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.